ഫ്രഷ് മിൽക്ക് കളക്ട് ചെയ്ത് പാസ്ചറൈസിങ്, ഹോമോജനൈസിങ് എല്ലാം ചെയ്ത് നമ്മൾ മാർക്കറ്റിൽ വിപണിയിൽ ഇറക്കും. ഇതാണ് നമ്മുടെ ഫൈനൽ പ്രൊഡക്റ്റ് വരുന്നത്. ഇത് തൈരിൻ്റെ പാക്കറ്റ്. സബ്സിഡി ഉണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുപ്പത്തഞ്ച് ശതമാനം. മെഷീനറീസ് എല്ലാം പർച്ചേസ് ചെയ്തിട്ടുള്ളത് കോയമ്പത്തൂർ ബേസ് ചെയ്ത സ്മാർട്ട് എഞ്ചിനീയറിംഗ് കമ്പനിയിൽ നിന്നാണ്.
മെയിൻലി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഡയറി റിലേറ്റഡ് ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ആണ്. അതുപോലെ തന്നെ നമ്മൾ ബിവറേജസ്, അതായത് സോഫ്റ്റ് ഡ്രിങ്ക്സ്, കൂൾ ഡ്രിങ്ക്സ്, അങ്ങനത്തെ ടൈപ്പ് ഓഫ് മെഷീൻസ് ആണ് നമ്മൾ മെയിൻലി ചെയ്യുന്നത്.
ദിവസവും മൂവായിരം ലിറ്ററിന് മുകളിൽ പാല് പ്രോസസ്സ് ചെയ്ത് മാർക്കറ്റിലെത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. മലപ്പുറം പെരിന്തൽമണ്ണയ്ക്ക് അടുത്തുള്ള നമ്മുടെ ആർ എസ് ഡയറി ഫാം, നമ്മുടെ ഷാനവാസിക്കയുടെ ഫാമാണ്. അപ്പോൾ ഇതാണ് ഷാനവാസിക്ക. ഷാനവാസിക്ക നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഇക്ക, ഇപ്പോൾ ഇവിടെ ഈ ഒരു പരിപാടി തുടങ്ങിയിട്ട് ഇപ്പോൾ ശരിക്കും എത്ര നാളായി?
നമ്മൾ വൺ ഇയറിന് മുകളിലായി.
ഒരു വർഷത്തിന് മേളായതേ ഉള്ളൂ.
അതെ അതെ.
ഓക്കെ, എന്തൊക്കെ പരിപാടിയാണ് നമുക്കിവിടെ ചെയ്യുന്നത്?
നമ്മൾ ഫ്രഷ് മിൽക്ക് കളക്ട് ചെയ്ത് പിന്നെ പാസ്ചറൈസിങ്, ഹോമോജനൈസിങ് എല്ലാം ചെയ്ത് നമ്മൾ മാർക്കറ്റിൽ വിപണിയിൽ ഇറക്കുക.
ഓക്കെ, അപ്പോൾ അതാണ് ഇവിടെ പരിപാടി.
ആ അതെ അതെ.
ഓക്കെ, ശരിക്കും നമുക്ക് ഡയറി ഫാമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നില്ല,
ഇല്ല ഇല്ല, നമ്മൾ കർഷകരെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യാണ്.
കളക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതെ.
സോ അത്തരത്തിൽ എത്ര ലിറ്റർ പാലാണ് ഒരു ദിവസം നമ്മൾ വിപണിയിൽ എത്തിക്കുന്നത്?
ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഡെയിലി ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ടു മൂവായിരം ലിറ്ററിനുള്ളിലാണ്.
എത്രയും ചെയ്യുന്നുണ്ട്.
ആ അതെ.
ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു യൂണിറ്റാണ് നമ്മൾ പുറകിൽ കാണുന്നത്. എന്തായാലും നമുക്ക് അകത്തേക്ക് കയറാം.
ആ അതെ അതെ. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു പ്രോസസ്സിങ്ങിൻ്റെ ഒരു യൂണിറ്റ് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ലൊരു വമ്പൻ സെറ്റപ്പ് തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മാക്സിമം ഒരു ദിവസം എത്ര ലിറ്റർ വരെ നമുക്ക് പ്രോസസ്സ് ചെയ്യാനായിട്ട് പറ്റും?
നമുക്കൊരു അയ്യായിരം ലിറ്റർ അയ്യായിരം ലിറ്റർ ചെയ്യാം.
അയ്യായിരം ലിറ്റർ വരെ പറ്റും. നമ്മൾ ഇതുവരെ പോയിരിക്കുന്നതിൽ അത്യാവശ്യം വലിയൊരു പ്രോസസ്സിങ് യൂണിറ്റ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എവിടുന്നാണ് തുടങ്ങുന്നത്?
പിന്നെ നമ്മളിപ്പോൾ ഫസ്റ്റ് കർഷകരെ കയ്യിൽ നിന്ന് കൊണ്ടുവരുന്ന പാലുകൾ നമ്മൾ ലാബിൽ വെച്ച് ടെസ്റ്റ് ചെയ്യും, അതിൻ്റെ ക്വാളിറ്റി.
ക്വാളിറ്റി കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ എടുക്കുന്നത്.
ആ സൈസാണത്.
നമ്മൾ എത്ര രൂപയ്ക്കാണ് കർഷകരുടെ നിന്ന് എടുക്കുന്നത്?
അതിൻ്റെ കർഷകരെ കയ്യിൽ നിന്ന് ഒരു നാൽപ്പത്തഞ്ച് രൂപ ആ റേഞ്ചിലാണ് ലിറ്ററിൽ.
ലിറ്ററിനെ വെച്ച് നമ്മൾ എടുക്കുന്നത്.
ആ അത് പല സമയത്തും പല ഫാറ്റും ഇതൊക്കെ വ്യത്യാസം ഉണ്ടാകും.
നമ്മൾ മിൽമാട
അപ്പോൾ അതിനനുസരിച്ച് ഇതിൽ വ്യത്യാസം വരും.
ഉള്ള റേറ്റിനാണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ,
പിന്നെ നമ്മളിത് മെഷീനറീസ് എല്ലാം പർച്ചേസ് ചെയ്തിട്ടുള്ളത് കോയമ്പത്തൂർ ബേസ് ചെയ്ത സ്മാർട്ട് എഞ്ചിനീയറിംഗ് കമ്പനിയിൽ നിന്നാണ്. അവരുടെ സ്റ്റാഫ് നിന്ന് അവർ സർവീസിന് വേണ്ടി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇവരാണ് അതിൻ്റെ ആളല്ലേ.
അവരോട് കൂടുതൽ ആ കൂടുതൽ ഡീറ്റെയിൽസ് ഇനി അവർ പറഞ്ഞു തരും.
അപ്പോൾ നമ്മുടെ പേരെന്തായിരുന്നു?
മഞ്ജുഷ.
മഞ്ജുഷ. ശരിക്കും നമ്മുടെ കമ്പനി കോയമ്പത്തൂർ ബേസ്ഡ് ആണല്ലേ?
അതെ അതെ,
ശരിക്കും നമുക്ക് ഓൾ കേരള നമ്മുടെ ഇതേപോലെ പ്രൊഡക്റ്റ് കാര്യങ്ങളൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടോ?
ആ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. എത്ര വർഷത്തെ പാരമ്പര്യമാണ്
നമ്മളിപ്പോൾ ഏകദേശം ട്വൻറ്റി ഫോർ ഇയേഴ്സ് കഴിഞ്ഞു നമ്മൾ ചെയ്ത് തുടങ്ങിയിട്ട്. നമ്മൾ മെയിൻലി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഡയറി റിലേറ്റഡ് ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ആണ്. അപ്പോൾ ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പാല്, തൈര്, മോര്, പനീർ, ബട്ടർ, അങ്ങനത്തെ എല്ലാ ടൈപ്പ് എക്യുപ്മെൻറ്റ്സും അതുപോലെ തന്നെ നമ്മൾ ബിവറേജസ്, അതായത് സോഫ്റ്റ് ഡ്രിങ്ക്സ്, കൂൾ ഡ്രിങ്ക്സ്, അങ്ങനത്തെ ടൈപ്പ് ഓഫ് മെഷീൻസ് ആണ് നമ്മൾ മെയിൻലി ചെയ്യുന്നത്.
ശരിക്കും ഇവിടെ ചെയ്തിരിക്കുന്നത്? നമ്മൾ പാല്, തൈര് ഇത് ചെയ്യുന്ന പ്രോസസ്സ് ചെയ്യുന്നുള്ള യൂണിറ്റാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. ഇതിപ്പോൾ ഏകദേശം ഒരു വർഷത്തോളം ആയിട്ടുണ്ട് നമ്മളിപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ട്.
അപ്പോൾ
ഒരു വർഷം മുമ്പേ ഉള്ള ഒരു പ്ലാന്റ് ആണിത്.
ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഒരു രീതി കാര്യങ്ങൾ, അതിൻ്റെ ഒരു പ്രോസസ്സിങ് യൂണിറ്റ് കാര്യങ്ങളെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ?
ആ അതെ അതെ. ഇപ്പോൾ പ്രോസസ്സ് ചെയ്യുന്നത് ഫസ്റ്റ് നമ്മൾ പാൽ ഇതിലോട്ടാണ്, നമ്മൾ ഡം ടാങ്ക് എന്നാണ് ഇതിന് പറയുക, ഇതിലോട്ടാണ് നമ്മൾ ഫസ്റ്റ് ഒഴിക്കുന്നത്.
ഓക്കെ
അതിനുശേഷം നമ്മളൊരു I B T പുറത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ചിൽഡ് വാട്ടർ ആയിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ അതും നമ്മുടെ P H plate heat exchange എന്നാണ് ഇതിൻ്റെ പേര്. ഇതും കൂടെ പ്രവർത്തിച്ച് അത് നന്നായി ചില്ല് ചെയ്യും.
ഓക്കെ ഓക്കെ
ചില്ല് ചെയ്തതിന് ശേഷം നമ്മളത് നോർമൽ പാല് കാച്ചുന്ന രീതിയിൽ തന്നെ പാസ്ചറൈസ് ചെയ്യും.
അതാണ് ഈ പ്ലാന്റ്, പാസ്ചറൈസേഷൻ പ്ലാന്റ് എന്ന്.
അതായത് തിളപ്പിക്കുക മലയാളത്തിൽ.
അതെ, തിളപ്പിക്കുകയാണ്. അപ്പോൾ നമുക്കത് ഫുൾ പാട വേറെ രീതിയിൽ ഫുൾ മിക്സ് ആയിട്ട് നമുക്ക് വരും. ഓൾമോസ്റ്റ് നമുക്ക് മിക്സിംഗ് എല്ലാം പാസ്ചറൈസേഷനിൽ കംപ്ലീറ്റ് ആവും.
ഓക്കെ
എന്നാലും കൂടെ നമുക്ക് ഈ ഒരു ഫാറ്റ് കണ്ടന്റ് ഉണ്ടായിരിക്കുമല്ലോ, അത് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹോമോജനൈസർ യൂസ് ചെയ്യുന്നത്.
ഓക്കെ
ഇതാണ് നമ്മുടെ ഹോമോജനൈസർ മെഷീൻ.
അതായത് കുട്ടികൾക്ക് കുടിക്കാൻ വരെ ഉള്ള പാകത്തിലാക്കി എടുക്കുക.
ഇതിൻ്റെ അതെ അതെ നമുക്കിപ്പോൾ ദഹനം കുട്ടികളുടെയും വലിയവരുടെയും ദഹനത്തിൻ്റെ പ്രത്യേകത വ്യത്യാസം ഉണ്ടല്ലോ.
ഓക്കെ,
അപ്പോൾ അതിനുവേണ്ടി കുട്ടികൾക്കായാലും കുടിക്കുന്ന രീതിയിലുള്ള ഒരു ഇതാണ് ആക്കിയെടുക്കുകയാണ്.
ഒരു രീതിയിലേക്ക് ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും നമുക്കത് എത്ര നേരം എടുക്കും ഈ ഒരു പ്രോസസ്സിങ് നമുക്കിത് ഇവിടെ?
നമുക്കൊരു വൺ അവറിലേക്ക് ആയിരം ലിറ്റർ അങ്ങനത്തെ ഒരു കണക്കാണ് വരുന്നത്.
ശരിക്കും ഇതിന് സബ്സിഡി അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ
സബ്സിഡി ഉണ്ട്. കേരള ഗവൺമെൻറ്റിൻ്റെ സബ്സിഡി ഉണ്ട്, അതുപോലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സബ്സിഡി ഉണ്ട്.
അതെങ്ങനെ പെർസെൻറ്റേജ് എത്ര പെർസെൻറ്റേജ് കിട്ടി?
കേരള ഗവൺമെൻറ്റിൻ്റെ നാൽപ്പത് ശതമാനം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുപ്പത്തഞ്ച് ശതമാനം.
ഓക്കെ,
പിന്നെ അതല്ലാണ്ട് അത് കൂടാതെ ഞങ്ങൾക്കൊരു എച്ച് ഐ ഡി എഫ് എന്ന് പറഞ്ഞിട്ട് കേന്ദ്രത്തിൻ്റെ വേറൊരു ബാങ്ക് ലോണിലൊരു ഇൻട്രസ്റ്റിൽ മൂന്ന് ശതമാനം അവരും സബ്സിഡി തന്നിരുന്നു.
സബ്സിഡി കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ മൂവ് ചെയ്യുന്നത് സ്റ്റോറേജ് ടാങ്കിലോട്ടാണ്. ഇതിപ്പോൾ നമ്മളൊരു സർവീസ് സ്റ്റാഫ് നമുക്ക് സർവീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ, ഓൾറെഡി വർക്കിങ്ങിലാണ്.
ഓക്കെ, അപ്പോൾ അടുത്ത സെക്ഷൻ ആണല്ലേ ഇത്?
അതെ അതെ, ഇത് സ്റ്റോറേജ് ടാങ്ക് ആണ്. അപ്പോൾ സ്റ്റോറേജ് ടാങ്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഫ്ലാസ്കിൻ്റെ ഒരു പ്രവർത്തനമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ചൂടാണെങ്കിൽ ചൂടായിട്ട് തന്നെ ഹോൾഡ് ചെയ്യും, തണുപ്പാണെങ്കിൽ നല്ല തണുപ്പായിട്ട് തന്നെ വരുന്നുണ്ട്.
മെയിൻറ്റെയിൻ ചെയ്യും.
അതെ അതെ, ഇപ്പം
അപ്പോൾ ഇതിനെത്ര സ്റ്റോറേജ് കപ്പാസിറ്റി ഉണ്ട് ശരിക്കും പറഞ്ഞാൽ?
ഇതിന് സ്റ്റോറേജ് കപ്പാസിറ്റി നമുക്ക് പല ടൈപ്പ് വരുന്നുണ്ട്. ഇപ്പം നമുക്കിത് two two thousand two thousand അങ്ങനെയുള്ളതാണ്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊരു ഫൈവ് തൗസൻഡ് കപ്പാസിറ്റി വരുന്നുണ്ട്.
അപ്പോൾ ശരിക്കും ഇതിൻ്റെ ഒരു ഗ്യാരണ്ടി വാറണ്ടി കാര്യങ്ങളൊക്കെ എത്ര നാളുണ്ട് നമുക്ക്?
നമ്മൾ വാറണ്ടി വൺ ഇയറൊക്കെയാണ് കൊടുക്കുന്നത്.
വൺ ഇയർ ആണ് കൊടുക്കുന്നത്.
അതെ അതെ,
ശരിക്കും വാറണ്ടി കഴിഞ്ഞാൽ നമ്മുടെ സർവീസ് ആഫ്റ്റർ സർവീസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമ്മൾ സ്റ്റാർട്ടിങ്ങിലാണ് സർവീസ് വൺ ഇയറിലോട്ട് ഫ്രീ സർവീസാണ് കൊടുക്കുന്നത്.
ഓക്കെ
അതിനുശേഷമാണെങ്കിലും നമുക്ക് പെയ്ഡ് സർവീസ് വരുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ഉള്ളിലാണ് സർവീസ് ബോയ്സ് എത്തുന്നത്.
ഓക്കെ, നമ്മൾ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ മാക്സിമം തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ അതെ, അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത്. അപ്പോൾ മിൽക്കാണെങ്കിൽ മിൽക്കിൻ്റെ സെക്ഷനിലോട്ട്, പാക്കിംഗ് സെക്ഷനിലോട്ട് നമ്മൾ പോകും.
ഓക്കെ,
ഓക്കെ, ഇതിപ്പോൾ തൈരാണെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഡൈവേർട്ട് ആവുക ചെയ്യുന്നത്.
അപ്പോൾ ഇത് തൈരിൻ്റെ സെക്ഷൻ ആണല്ലേ?
അതെ അതെ,
അപ്പോൾ ഇവിടുന്ന് ഡിവൈഡ് ആകുകയാണ് ചെയ്യുന്നത്.
ഡിവൈഡ് ആവുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ മിൽക്കാണെങ്കിൽ ഡയറക്റ്റ് ഇതിലേക്ക് വന്നിട്ട് പാക്ക് ചെയ്ത്.
പാക്കിങ് ഇത് ഓട്ടോമാറ്റിക് പാക്കിംഗ് ആണ് നമുക്ക്.
ഓക്കെ,
അതെ, ഇതിൽ ഡേറ്റ് കോഡിംഗ് മെഷീൻ അടക്കമുള്ള ഒരു പാക്കിംഗ് ആണ്. നമുക്ക് സൈഡിലെ ഡേറ്റ്
ഇത് ഒരു മണിക്കൂറിൽ എത്ര പാക്കറ്റ് ചെയ്യാനായിട്ട് പറ്റും നമുക്ക്?
നമുക്ക് ഒരു മണിക്കൂറിൽ നമുക്ക് ഏകദേശം ഒരു തൗസൻഡ് ആയിരം കവറുകൾ നമുക്ക് കിട്ടും.
ആയിരം കവർ വരെ നമുക്ക് പാക്ക് പാക്ക് ചെയ്യാനായിട്ട് പറ്റും
പിന്നെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഫൈനൽ പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളത് കോൾഡ് സ്റ്റോറേജിൽ സ്റ്റോർ ചെയ്യാണ് ചെയ്യാറ്.
ചെയ്യാറ്. അപ്പോൾ അത് ഏകദേശം ഒരു മൂന്ന് ടൈപ്പ് സാധനങ്ങൾ നമ്മളതിലുണ്ട്. ഇതിപ്പം വൺ ലിറ്റർ ആണ്.
വൺ ലിറ്ററിൻ്റെ പാക്കറ്റ്
ഇതിപ്പോൾ ഏകദേശം എത്ര രൂപ രൂപയ്ക്കാ?
ഇതിന് അറുപത് രൂപ പാക്കറ്റിന്.
അറുപത് രൂപയാണോ?
ഫോർ പോയിൻറ്റ് ഫൈവ് ഫാറ്റാണ് വരുന്നത്.
ഓക്കെ,
ഇതിൽ ത്രീ ഫാറ്റിൽ വരുന്നതാണ് ടോണ്ട മിൽക്ക്. ഇത് ഇരുപത്തെട്ട് രൂപയാണ് എം ആർ പി വരുന്നത്.
ഇതിൻ്റെ പിന്നെ തൈര് ഇതിന് ഏകദേശം എത്ര രൂപ വരും നമ്മൾ വരുന്നത്?
അതുപോലെ നെക്സ്റ്റ് കേട് ഇത് പിന്നെ മുപ്പത്തഞ്ച് രൂപയാണ് അര ആ അര കിലോന് വരുന്നത്.
അപ്പോൾ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മൾ?
ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ പെരിന്തൽമണ്ണ ഈ ഏരിയയൊക്കെ നമ്മൾ തന്നെ സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ പുറത്തുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ ശരിക്കും പെരിന്തൽമണ്ണയിൽ നമ്മുടെ ബ്രാൻഡാണ് ശരിക്കും മികച്ച് നിൽക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ശരിക്കും ഇത് ഇപ്പം നമ്മൾ ഈ പാക്കിങ് കഴിഞ്ഞ അടുത്ത നെക്സ്റ്റ് ഓപ്ഷൻ എന്താണ്? നേരെ നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണോ അതോ
അല്ല, നേരെ നമ്മൾ കോൾഡ് റൂമിൽ സ്റ്റോർ ചെയ്യുക ചെയ്യാം.
സ്റ്റോർ ചെയ്യണോ? അപ്പോൾ ഇതാണ്
നമ്മളൊരു ആറ് മണിക്കൂർ ഇതിൽ സ്റ്റോർ ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റോർ റൂമുകൾ.
ആ, അതെ, മൈന മൈനസ് ഡിഗ്രിയിലാണ് തണുപ്പിക്കുന്നത്.
ഓക്കെ ഓക്കെ അപ്പോൾ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.